പൂമ്പാറ്റുമ്മ. ഒരു പൂമ്പാറ്റക്കുട്ടൻ ഒരു ദിവസം പറന്ന് നടക്കുമായിരുന്നു. അവനങ്ങനെ പറന്ന് പറന്ന് എൻ്റെ ഊഞ്ഞാലയിൽ വന്നിരുന്ന് ഊഞ്ഞാലാടി. ആരും കൂട്ടില്ലാതായപ്പോൾ അവന് ബോറടിച്ചു പാവം. എന്നിട്ട് ഊഞ്ഞാലുമേന്നിറങ്ങി മുറ്റത്താകെ പറന്ന് നടന്നു. മഴ നനഞ്ഞ് നനഞ്ഞ് പൂവുകളൊക്കെ ഉറങ്ങായിരുന്നു. പൂമ്പാറ്റക്കുട്ടന് കളിക്കാൻ ആരെയും കിട്ടിയില്ല. അവന് കുറേ വിഷമമായി. എന്നിട്ടേ ആ പൂമ്പാറ്റക്കുട്ടൻ ആരെയും കാണാതെ പിന്നെ വിഷമിച്ച് നടന്നു. അപ്പോഴേ സുട്ടു മുറ്റത്തേക്ക് ഓടിച്ചെന്നു. പൂമ്പാറ്റക്കുട്ടന് സന്തോഷായി. അവൻ പറന്ന് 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 വന്ന് സുട്ടുവിൻ്റെ നെറ്റിത്ത് ഒരുമ്മ തന്നു. എന്നിട്ട് അമ്മയുടെ കവിളത്ത് കൺപീലി കൊണ്ട് കുഞ്ഞനൊരുമ്മ കൊടുത്തു. സുട്ടു ഒരു പൂമ്പാറ്റുമ്മ.